ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുത്തൻ പുതു സിനിമാ വാർത്തയിലേക്ക് സ്വാഗതം. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ചിത്രങ്ങളിൽ ഒന്നായ അമരമാണ് ഇപ്പോൾ റീ റിലീസിന് എത്തിയിരിക്കുന്നത്. Mammootty പ്രധാന കഥാപാത്രമായ ഈ ചിത്രം 34 വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ റീ റിലീസിനെത്തിയത്. ഭരതനാണ് ചിത്രത്തിൻ്റെ സംവിധാനം നിർവഹിച്ചത്. ചിത്രം റീ റിലീസിനെത്തിയ ആദ്യ ദിവസം വെറും 500 രൂപ മാത്രമേ കളക്ട് ചെയ്തു എന്നുള്ള വാദങ്ങളാണ് ലഭിക്കുന്നത്. നല്ലൊരു കേക്ക് വാങ്ങിക്കണമെങ്കിൽ 800 രൂപയാകുമെന്നും 500 രൂപ മാത്രം കളക്ട് ചെയ്ത ഈ ചിത്രത്തിൻ്റെ റീ റിലീസിന് ഒരു കേക്ക് പോലും മുറിക്കാൻ പറ്റത്തില്ലെന്നുമാണ് പല ഇക്കാവിരുദ്ധരും പറഞ്ഞിരുന്നത്. എന്നാൽ ചിത്രത്തിൻ്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും ദിവസത്തെ കളക്ഷൻ അനുസരിച്ച് ചിത്രം ഏകദേശം 10 ലക്ഷം രൂപ കളക്ട് ചെയ്തതെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ചിത്രങ്ങളിലൊന്നായ അമരത്തിൽ Mammootty പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുകയും മുരളി, അശോകൻ തുടങ്ങിയവർ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുകയും ചെയ്യുന്നു. കുടുംബ പശ്ചാത്തലത്തിൻ്റെയും അച്ഛൻ്റെ സ്നേഹത്തിൻ്റെയും കഥ പറഞ്ഞ ഈ ചിത്രം മലയാള സിനിമയിൽ തന്നെ ഒരു നാഴികക്കല്ല് തന്നെയാണ്. റീ റിലീസ് ചെയ്ത ആദ്യ ദിവസം ചിത്രത്തിന് പ്രത്യേകിച്ച് യാതൊരു കളക്ഷൻ കിട്ടിയില്ല എന്നത് സത്യം തന്നെയാണ്. എന്നാൽ തുടർന്നുള്ള ദിവസങ്ങളിൽ അത്യാവശ്യം മെച്ചപ്പെട്ട രീതിയിലുള്ള കളക്ഷനാണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാള സിനിമയിൽ റീ റിലീസിൻ്റെ ഒരു കാലം തന്നെയാണല്ലോ ഇപ്പോൾ. mohanlal ഇൻ്റെ രാവണപ്രഭുവും മറ്റു പല ചിത്രങ്ങളും തിയേറ്ററിൽ വൻ വിജയമായി മാറിയിരുന്നു. ബാഹുബലി പാർട്ട് 1 ആൻഡ് 2 ഒന്നു ചേർന്ന് മലയാളത്തിലും റിലീസ് ചെയ്തിരുന്നു. ഈ ചിത്രത്തിനും വൻ കളക്ഷനാണ് ലഭിച്ചത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അമരം എന്ന സിനിമയുടെ റീ റിലീസിനായി നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററിൽ പോകുമോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി അറിയിക്കുക. പുത്തൻ പുതു സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.